ഹേയ് ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടാ. ഇന്ന് ഞാൻ ചെയ്യാൻ പോണെന്ന് വെച്ചാൽ ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തുള്ളൊരു വീഡിയോ ആണ്. അതായത് ഇൻസ്റ്റയിൽ മെസ്സേജ് ഇട്ടായാലും വാട്സപ്പിൽ മെസ്സേജ് ഇട്ടായാലും കുറേ ആൾക്കാർ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നാണ്. ഞാൻ മുന്നേ കുറച്ച് റീൽസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആളാരെന്ന് വെച്ച് കഴിഞ്ഞാൽ the great Colt Lizas. ലിസാസിന്റെ video ആണെന്ന് ചെയ്യാൻ പോകണം കേട്ടോ. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കിടിലം കോൾട്ടാണ്. അതായത് ഏകദേശം ഇപ്പോൾ ഒരു മൂന്ന് മൂന്നര വയസ്സിൻ്റെ അടുത്ത് പ്രായമുള്ളൂ. പക്ഷെ ഇപ്പൊ തന്നെ സിക്സ്റ്റി ത്രീ പ്ലസ് ഏകദേശം ഒരു അറുപത്തിനാലിനോട് അടുത്ത് ഹൈറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് ലിസാസിന്റെ ഫുള്ള് വീഡിയോ കാണാം. അതുപോലെ തന്നെ ലിസാസിനെ നമുക്ക് ഷൂ ചെയ്യാനുണ്ട്. അപ്പൊ എന്തായാലും വീഡിയോസ് ഫുള്ള് കാണാം. നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂട്ടോ, മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യുക, തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ കുതിര അനിമൽസ് കാര്യങ്ങളൊക്കെ ഇഷ്ടമുള്ള ഫ്രണ്ട്സിന് നമ്മൾ വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അങ്ങനെ നമ്മളെ കോൾട്ട് ലിസാസിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. നമുക്ക് ആദ്യം കുതിരനെ മൊത്തമായിട്ട് കാണിക്കുന്നതിന് മുന്നേ എന്ത് ചെയ്യാം, നമുക്ക് അതിന്റെ ഒരു കുട്ടി മുതലാളി ഉണ്ട്, അവനെ നമുക്ക് ആദ്യം പരിചയപ്പെടാം. മോനെ പേരെന്താടാ?
എഡ്വിൻ.
എത്ര പഠിക്കണത്?
ഞാൻ എട്ടില്.
എവിടെ പഠിക്കണത്?
എറണാകുളം.
കുതിര മുന്നേ കുതിര ഉണ്ടായിരുന്നാ?
ഇല്ലില്ല, ഫസ്റ്റ്.
ഫസ്റ്റ് കുതിര ആരാ? നിന്റെ ഇഷ്ടത്തിന് എടുത്താ അതോ വീട്ടുകാരെ ഇഷ്ടം ആരെ ഇഷ്ടത്തിന് എടുത്തതാ?
എൻ്റെ ഇഷ്ടത്തിന് അച്ഛനോട് ചോദിച്ചപ്പോൾ മേടിച്ചതാണ്.
അതെ, മുന്നേ അങ്ങനെ കുറെ പറഞ്ഞ് ഇങ്ങനെ ഇതാക്കിയിട്ടുണ്ടോ?
ആ,
എന്തൊക്കെ കുതിര ഫീൽഡിലേക്ക് വരാനുള്ള ഒരു കഥ പറഞ്ഞത് എന്താ എന്താ സംഭവം എന്താ?
എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലൊരു കുതിര ഉണ്ടായിരുന്നു. അപ്പം അതിനെ അത് മൂവാറ്റുപുഴ.
എവിടെ അതെവിടെ? മൂവാറ്റുപുഴ.
ആ, അപ്പം അത് കണ്ട് ഇഷ്ടപ്പെട്ട് വേറെ കുതിര മേടിക്കണമെന്നാക്കി.
ആ ആ അങ്ങനെ ഒരു കുതിരനെ എടുത്തന്നല്ലേ. അപ്പൊ ആദ്യം അച്ഛനോട് പറഞ്ഞപ്പോ ചീത്ത പറഞ്ഞാ കുതിര വേണ്ടെന്നൊക്കെ പറഞ്ഞു.
ഇല്ല, മേടിച്ചു തരാന്ന് പറഞ്ഞ് കഴിഞ്ഞിട്ട് കുറേ നാൾ കഴിഞ്ഞപ്പോഴാണ് മേടിച്ചത്.
അതെ, കുറെ കാലം കഴിഞ്ഞിട്ട് ഇപ്പൊ എങ്ങനെയുണ്ട് ആളെങ്ങനെയുണ്ട്?
പാവ.
പാവാണ്.
ആ, ഇഷ്ടാ.
ഇത് ഇഷ്ടാണോ? ഇപ്പൊ ശരിക്കും എത്ര എത്ര പ്രായമായി ലിസാസിന്?
ഇതിന് മുപ്പത്തെട്ട് മാസം.
മുപ്പത്തി കറക്റ്റ് മുപ്പത്തെട്ട് മാസം. ഹൈറ്റ് ഇപ്പൊ എത്ര കറക്റ്റ് എത്ര ഉണ്ട്?
ആ, ഏ ഹൈറ്റ് sixty three plus.
ഹൈറ്റ് ഇപ്പൊ എത്ര? Sixty three plus ഇപ്പൊ ഹൈറ്റ് ഉണ്ട്. നമ്മളവിടുന്ന് വരുമ്പോ ഏകദേശം ഒരു സിക്സ്റ്റി ടു പ്ലസ് ഹൈറ്റോളം ഉണ്ടായിരുന്നു. ഇപ്പൊ അത്യാവശ്യം കുതിര നല്ല ബോഡി കയറി വൃത്തിയായിട്ടുണ്ട് കേട്ടോ. നല്ലൊരു അടിപൊളി കോൾട്ടാണ് കേട്ടോ, സ്റ്റാലിയൻ അല്ല കോൾട്ടാണ്. നല്ലൊരു അടിപൊളി കുതിരയെ മാറിയിട്ടുണ്ട് കേട്ടോ. എന്തൊക്കെ ഫീഡ് എന്തൊക്കെയാണ് കൊടുക്കണ ഇവിടെ?
ഇത് thrissur ഇൽ നിന്ന് വരുന്നൊരു ഫീഡാ.
മുന്നേ കൊടുത്തിരുന്ന ഫീഡിനെ കൂടെ നമ്മൾ അൻവർക്കാടോട് മുന്നേ കൊടുത്തിരുന്ന സെയിം പെല്ലറ്റ് തന്നെ എപ്പോഴും കൊടുക്കുന്നത്.
ആ, മുന്നേ കൊടുത്തു.
വേറെ എന്തെങ്കിലും എക്സ്ട്രാ ഫീഡ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ടോ?
ആ, പിന്നെ മുതിര
മുതിര കൊടുക്കുന്നുണ്ട്. മുതിര എങ്ങനെ ആക്കിയിട്ട് എന്താക്കിയിട്ട് കൊടുക്കണത്?
പൊടിയാക്കിയിട്ട് ഇങ്ങനെ ആ പുഴുങ്ങിയാ പുഴുങ്ങി.
അതായത് പുഴുങ്ങിയിട്ട് പുഴുങ്ങി കൊടുക്കുന്നുണ്ട് അല്ലേ? ആള് നല്ല ആക്റ്റീവ് ആണ് കുതിര, അടിപൊളിയായിട്ടുണ്ടേ. വീട്ടുകാരൊക്കെ സപ്പോർട്ടാണോ? അമ്മ അച്ഛനും എല്ലാവരും സപ്പോർട്ടാണോ?
ആ,
റൈഡിങ് പഠിച്ചാ?
റൈഡിങ് പഠിച്ചോണ്ടിരിക്കുക.
ഇത് ഇപ്പൊ റൈഡ് ചെയ്യാറുണ്ടോ?
ഇപ്പൊ ഇടയ്ക്ക് ഇപ്പൊ നിർത്തി വെച്ചേക്കോ. ഇപ്പൊ റൈഡിങ് പഠിക്കണം ഇച്ചിരൂടെ.
ആരാ ട്രെയിനർ? ആരാ അതാക്കണ്? നമ്മളെ അൻവർക്കാട ഉണ്ടായിരുന്ന മിലുബായിനായിട്ട് ട്രെയിനർ. മൂപ്പരാട് വീഡിയോ ഇല്ലാണ്ട് ഒളിച്ചിക്കട്ടോ കേട്ടോ, ഓടുന്നുണ്ടോ മിലുബായ്? ആ ചെയ്ത कैसा है इधर?
ठीक है।
ये ത- തമിഴ് में बोलो, எப்படி இருக்கு இங்க?
நல்லா இருந்தா இருக்கு.
நல்லா தான் இருக்கா?
ஆ, குதிரை இப்போ நல்லா இருக்கு, கண்டிஷனில் இருக்கு.
குதிரை எப்படி இருக்கு இப்போ?
அது இப்போ ஆ, ரைடிங் ஸ்டார்டிங் தான்.
ஆ, ரைடிங் எல்லாம் ஸ்டார்ட் பண்ணியாச்சு இப்போ? ஸ்டார்டிங் தான்.
ஆ,
ஐயா, யார் ரைட் பண்ணுதா டெய்லி?
டெய்லி இல்லை, காலையில் லஞ்சுங்க அடித்தா சாயங்காலம் வந்து ஓட்டலாம்.
ആ
இப்போ லாடை அடிச்சானா பிரச்சனை இல்லை, ஓட்டலாம் ரெண்டு டைமு.
അതെ. ആ, இப்போ ഞാനാണ് മിലുബായ് പറയണത്. என்னென்ன சாப்பாடு கொடுக்குது இப்போ மிலுபாய்?
அது பிளேட்டு பார்லி தவிடு ரெண்டு மிக்சிங்காக இருக்கும்.
ആ
அப்போது அதில் கொஞ்சம் தவிடு போட்டோன்னா நல்லதாக இருக்கும்.
ആ
அது தவிடு போட்டு அதை கொடுக்குறது.
கொடுக்குது.
அப்போது அதை கழிஞ்சிட்டு பத்து ரேக்கு இல்லை.
காலையில் எத்தனை மணிக்கு ஃபர்ஸ்ட் ஃபீட் அப்போ?
எட்டு மணிக்கு.
எட்டு மணி.
ஆ, அப்புறம் வந்து ஒரு மணிக்கு கொஞ்சமாக தருவேன்.
அப்புறம்? ஆ ஆ ஆ ரெஸ்ட் டைம் கொஞ்சம் ஸ்நாக்ஸ் மாதிரி பில்லு கொடுத்துரும்.
பத்து மணிக்கு பில்லு. அது கொஞ்சம் ரெஸ்ட் டைம் தானே, குதிரைக்கு பில்லு கொடுத்தேன். ஆ, அது பில்லு கொடுத்துருவேன்.
ஆ அப்புறம்?
அப்போது ஒரு மணிக்கு கொஞ்சமாக சோறு தருவாங்க.
ஆ
அப்போ நாலு மணிக்கு இப்படி ஓட்டலாம், குதிரைக்கு ரைடிங்கு கொண்டு போவேன்.
ആ அப்புறம் ஈவினிங் எப்போ ஃபுட்டு கொடுக்குது?
ரைடிங் ஈவினிங் வந்து அஞ்சு ரேக்கு, அஞ்சு மணிக்கு.
അഞ്ചര, അഞ്ച് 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 മണിക്ക്.
ஆ
അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. രാവിലെ എട്ട് മണി, പിന്നെ വൈകി ഉച്ച ഒരു മണിയൊക്കെ ആകുമ്പോൾ പുല്ല് കൊടുക്കുന്നുണ്ട്. ആള് നല്ല അടിപൊളിയുണ്ട് കേട്ടോ, സൂപ്പറായിട്ട് കുതിര. നമുക്ക് എന്ത് കഴിഞ്ഞാൽ കുറച്ച് കുർസി കുസൃതികളൊക്കെ കാണാം. ഇവിടെ പേടക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇനി പിന്നെ ലാടടിക്കാൻ പോകാം കേട്ടോ. ലാടടിച്ചിട്ട് ഇപ്പോൾ കുറച്ചായി. അപ്പോൾ പിന്നെ ഇപ്പോൾ ലാടടിക്കണം, ആ വീഡിയോ കൂടി നമുക്ക് കാണാലോ. പിന്നെ അപ്പോൾ നമുക്ക് തുടങ്ങല്ലേ, ലാടടിക്കാൻ തുടങ്ങല്ലേ? മിലുബായ് ജസ്റ്റ് പുറത്ത് കയറിയിട്ട് ഒന്ന് റൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. बस रुको रुको। कैसा है मिल भाई, राइडिंग कैसा है? अच्छा।
हाँ, ठीक है।
को, कौन ट्रेनिंग किया इसको?
मैं ही किया था।
आप किया था? पहले राइडिंग कुछ नहीं आता ना। अभी कि, कितना अभी இப்போ எவ்வளோ மந்த்ஸ் ஆயிடுச்சு இது ரைடிங் ஸ்டார்ட் பண்ணிட்டு?
இது ஆறு மாதம் ஆயிடுச்சு.
ആറ് മാസം. ആറ് മാസമായിട്ട് റൈഡിങ് തുടങ്ങിയിട്ട്. ആള് റൈഡിങ് കാര്യങ്ങളൊക്കെ അടിപൊളി തന്നെ. ലാടല്ലാത്ത കാരണം ഇപ്പം അധികം റൈഡ് ഇല്ല പറഞ്ഞു. ഓ ഗർഭിലേക്ക് ജോ. വേറെ അടി കടി കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. കുതിര ധൈര്യമായിട്ട് ബാക്കിൽ നിൽക്കാട്ടോ. കഴിഞ്ഞാൽ അടി അങ്ങനത്തെ കടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു കളിക്കണ ഒരു കടിയുണ്ട്. അതായത് നമ്മളെ നമ്മളായിട്ട് ഇങ്ങനെ കുതിര കളിക്കണ ഒരു രീതിയിലുള്ളൊരു കടി തന്നെ ഉള്ളൂ കേട്ടോ. വേറെ സീനൊന്നുമില്ലേ. നമുക്ക് എന്ത് ചെയ്യാം, ഇനി ലാടടിച്ച് തുടങ്ങട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് വേണ്ട ബാക്കിയുള്ള ചെറിയ രീതിയിലുള്ള റൈഡിങ് കാര്യങ്ങളൊക്കെ കാണാം. റൈഡിങ് ഒക്കെ ഉഷാറാട്ടാ. എൻ്റെ പ്രായത്തിന് ചെറിയൊരു കുട്ടികളുണ്ട്, അത്ര ഉള്ളൂ കേട്ടോ. റൈഡിങ് കാര്യങ്ങളൊക്കെ ഉഷാറാണ്. നമുക്ക് ലാടടിച്ച് കഴിഞ്ഞിട്ട് ജസ്റ്റ് അവിടെ ഗ്രൗണ്ടിൽ എവിടെയൊക്കെ ഒന്ന് പോയിട്ട് ജസ്റ്റ് ഒന്ന് അടിപൊളിയായിട്ട് റൈഡ് ചെയ്ത് നോക്കാം. ഏയ് ബസ് അതിൻ്റെ ആ ലൈനേജിൻ്റെ ആയിട്ടുള്ള ടെമ്പർമെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ആൾ ഉഷാറാണ്. നമുക്ക് നേരെ എന്ത് ചെയ്യാം, ലാടടിക്കാൻ പോവാട്ടോ. അല്ല, നമ്മളെ സ്റ്റേബിൾ നോക്കുകയാണെങ്കിൽ ഇതാട്ടോ. നല്ല അത്യാവശ്യം കുഴപ്പമില്ല, നല്ലൊരു അടിപൊളി സ്റ്റേബിൾ തന്നെ ഉണ്ടാക്കിയത് കേട്ടോ. കണ്ടോ, ലിസാസ് ഉള്ളിൽ കയറിയിട്ടുണ്ട്. നമ്മൾ ഇനി എന്ത് ചെയ്യാൻ അറിയാം, ലാടടിക്കാൻ പോകണം. നമ്മൾ സ്റ്റേബിളിൻ്റെ ഉള്ളിൽ തന്നെ വെച്ചിട്ടാണ് ലാടടിക്കണം കേട്ടോ. ഇപ്പോൾ ഇപ്പോൾ കയറിയ ടൈമിൽ ചാണ്ടതാണ്, വൃത്തിയാക്കേണ്ടതല്ല. അടിയിൽ റബ്ബർ മാറ്റ് ഇട്ട് വൃത്തിയാക്കിയിട്ടുണ്ട്. ഫീഡിന് അവിടെ അങ്ങനെ പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നേരെ ലാടടിക്കുന്ന വീഡിയോ ഒക്കെ കിടക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ ലിസാസിൻ്റെ ലാടടിച്ചുകൊണ്ട് കേട്ടോ. എനിക്ക് ഫ്രണ്ടിലത്തെ ഒരു കൈ ഇത് കാണാം, ലാടടിച്ച കാലും അല്ല കയ്യും അടിക്കാത്ത കൈയും തമ്മിലുള്ള വ്യത്യാസം കണ്ടോ. ഇത് ട്രിം ചെയ്തിട്ടില്ല, ലാടടിച്ചിട്ടില്ല കേട്ടോ. ട്രിം ചെയ്ത് ലാടടിച്ച കൈ രണ്ട് തമ്മിലുള്ള വ്യത്യാസം കണ്ടോ. അതുപോലെ തന്നെ ബാക്കിത്തെ ലേശം ബാക്കി ഇറക്കട്ടെ ചിലപ്പോട്ടാ. ഇത് ബാക്കിത്തെ കാല് ലാടടിച്ചതും ഇത് ലാടടിക്കാത്തതും കണ്ടോ. അങ്ങനെ അടിച്ചുകൊണ്ട് കേട്ടോ. അവിടെ സെറ്റാണ്. നമുക്ക് എന്ത് ചെയ്യാം, ഒരു കൈ ലാടടിക്കണ കാണാം കേട്ടോ. നമ്മള് രണ്ട് കാലിൽ അടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ദാ ഫ്രണ്ടിലത്തെ ഒരു കൈ ഉണ്ട് കേട്ടോ. അത് അടിക്കാൻ പോവാണ്. ഫസ്റ്റ് ട്രിം ചെയ്യാൻ പോവാണ്. ഫസ്റ്റ് നമ്മൾ എന്ത് ചെയ്യാ, ട്രിം ചെയ്യണം കേട്ടോ. ഒരു ആള് വലിയ സീനൊന്നുമില്ല കേട്ടോ, അലമ്പൊന്നുമില്ല കേട്ടോ, പക്കയാണ്, അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ആള് ക്യാരക്ടർ അങ്ങനെ തന്നെ കേട്ടോ. ലാടടിക്കുമ്പോഴായാലും നമ്മൾ കൊണ്ടടക്കുമ്പോഴായാലും ഇനിയിപ്പോ ഒരു ഫീമെയിൽ കുതിരയുടെ മുമ്പ് ഇവിടെ നിർത്തിയാലും സംഭവം നല്ല അടിപൊളി കുതിരക്കാണ്. പക്ഷെ അലമ്പില്ല ആള്, പക്കയാണ് ആ കാര്യത്തിലൊക്കെ. നമ്മള് നിർത്തിയെടുത്ത് നിർത്തി കഴിഞ്ഞാൽ അവിടെ നിന്നോളും. പിന്നെ വേറെ കാര്യം, ഇതുപോലത്തെ ഒക്കെ കുതിര ആർക്കെങ്കിലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാ, കോണ്ടാക്ട് ചെയ്തോട്ടാ. അതുപോലെ നല്ല നല്ല കുതിരകളുണ്ട്. അപ്പൊ ആർക്കെങ്കിലൊക്കെ ആവശ്യം ഇതുപോലത്തെ ആയാലും ലോ ബഡ്ജറ്റ് ആയാലും എങ്ങനത്തെ കുതിര ആണെങ്കിലും ഉണ്ട്. അപ്പൊ ആർക്കെങ്കിലും ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ വിളിച്ചോട്ടാ. സാധനങ്ങൾ അവൈലബിൾ ആണ് ഇപ്പോഴും. ആവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ വിളിക്കുക. ഇനിയിപ്പോ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട് അറിയോ, ഈ സോൾ എടുത്തിട്ടുണ്ട്, ഫ്രോഗ് എടുത്തിട്ടുണ്ട്. നമ്മൾ ഈ സൈഡിലുള്ള വാള് ബാലൻസ് ചെക്ക് ചെയ്തിട്ട് എടുക്കാൻ പോകട്ടാ. അപ്പൊ അങ്ങനെ ലിസാസിന്റെ ലാടടി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ടിൽ രണ്ട് കൈയും കഴിഞ്ഞ് ബാക്കിൽ രണ്ട് കാലും കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, അവനെ പുറത്തേക്ക് ഇറക്കിയിട്ട് നമുക്ക് ഇനി ബാക്കിയുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ചെറുതായിട്ട് റൈഡൊക്കെ ചെയ്ത് കൊടുക്കാം. ആൽബിൻ വന്നിട്ടുണ്ട് ഇവിടെ, ഫാരിയർ ആൽബിൻ. കോട്ടയംകാർക്ക് അതിന്റെ നമ്പർ ഓരോരുത്തരാ. കോട്ടയത്ത് പിക്ക് വരാൻ പറ്റിയില്ലല്ലോ, ആൽബിനോട് ഉണ്ടാവും. ആൽബിന്റെ നമ്പർ ആൽബിൻ പറഞ്ഞ നമ്പർ ഓരോരുത്തരാ.
ഞാൻ ഡിസ്ക്രിപ്ഷൻ കൊടുക്കാം, കൊടുത്താ nine zero seven four nine six nine zero four seven.
ഈ നമ്പർ പറഞ്ഞോ, അതിന്റെ ഒപ്പം ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അത് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല എനിക്കറിയാം, എന്നാലും ഞാൻ ടൈപ്പ് ചെയ്തിട്ട് കേട്ടാ. നമുക്ക് എന്ത് ചെയ്യാം, ലിസാസിനെ ഒന്ന് പുറത്തേക്ക് ഇറക്കിയിട്ട് നമ്മളെ ലാടടിച്ച് കഴിഞ്ഞിട്ട് മിലു കുതിരനായിട്ട് റോട്ടിക്ക് ഇറങ്ങിയിട്ട് കേട്ടാ. ജസ്റ്റ് ഒന്ന് എന്താ അവസ്ഥ എന്നുള്ളത് നോക്കാൻ വേണ്ടിട്ട്. മിലു പാപ്പ സാജാ എക് മിനിറ്റ്. റൈഡിങ്ങും കാര്യങ്ങളൊക്കെ അടിപൊളി തന്നെ കേട്ടോ, വേറെ സീനൊന്നുമില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് റൈഡ് ചെയ്ത് നോക്കി, കുതിര അടിപൊളിയാണ്.
റൈഡിങ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തല്ലോ കേട്ടോ, അഞ്ചാറ് മാസമാണല്ലോ സ്റ്റാർട്ട് ചെയ്തിട്ട്. കണ്ടോ ഉഷാറാണ് ആള്, കണ്ടോ അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. ആ മിലിത് അങ്ങനെ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. പെർഫെക്റ്റ്. ഓക്കെ മിലി ബായ്, കേസാ റൈഡിങ് കേസാ റൈഡിങ് കേസാ.
हाँ ठीक है, ठीक है ना।
ഹാ അച്ഛാ
हम्म।
ആൽബിനുണ്ടായിരുന്നു. ആൽബിനും കുറച്ചവിടെ ഗ്രൗണ്ടിൽ കൊണ്ട് റൈഡ് ചെയ്ത്. ചേട്ടൻ്റെ പേര് പറഞ്ഞേ?
എൻ്റെ പേര് അനിൽ.
അനിൽ. അപ്പോൾ ഇവിടുത്തെ ആൾക്ക് ഇവരെ ആൾക്കാരുണ്ട് കേട്ടോ. റൈഡ് ചെയ്ത് നോക്കണ്ട, നീ കേറണ്ട, കേറിക്കോ.
ഏ.
നമുക്ക് പഠിപ്പിക്കാം.
ഞാൻ ഒന്ന് റൈഡിങ് ഒക്കെ ലാടൊക്കെ അടിച്ച് കഴിഞ്ഞിട്ടാ. ഇതൊക്കെ നാല് കാലിൽ ലാടടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. തല തുപ്പല്ലടാ. നാല് കാലുമ്മലും ബാക്കിത്തെ രണ്ട് കാല്, അതുപോലെ ഫ്രണ്ടിത്തെ രണ്ട് കൈയും ലാടൊക്കെ അടിച്ച് കുട്ടപ്പനാക്കിയിട്ടുണ്ട് കേട്ടോ. റൈഡിങ് ഒക്കെ കഴിഞ്ഞിട്ട് നിൽക്കാണ്. ഇനി പറയാനുള്ളൊരു കാര്യമുണ്ട്. പറയാനുള്ള കാര്യം എന്താ വെച്ചാല്, പിന്നെ പറയാനുള്ള കാര്യം എന്താ വെച്ചാല്, ലിസാസിന് നമ്മളിവിടെ സ്റ്റഡിങ് എടുക്കുന്നുണ്ട്. ഇരുപത്തഞ്ച് രൂപയാണ് പറയുന്നത്. അതായത് സെലക്ടഡ് മേൽസിനെ മാത്രം എടുക്കണുള്ളൂ എന്നാണ് അവർ പറഞ്ഞത്. അതായത് എല്ലാ കുതിരകളും എല്ലാ ഫീമെയിൽസിനും വെച്ചിട്ട് എടുക്കണില്ല. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള, അത്യാവശ്യം ഇതിപ്പോൾ നോക്കുകയാണെന്നുണ്ടെങ്കിലും അത്യാവശ്യം ക്വാളിറ്റിയുള്ള ഒരു അടിപൊളി കുതിരയാണ്. അപ്പോൾ ഏകദേശം അങ്ങനത്തെ ഒക്കെ പോലത്തെ നല്ല ഫീമെയിൽസിനെ നോക്കിയിട്ടാണ് എന്ത് കവറിങ്ങിന് എടുക്കുള്ളൂ. ഇരുപത്തഞ്ച് രൂപയാണ് പറയണത്, റേറ്റ് പറയുന്നത്. അപ്പോൾ ഇവരുടെ നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ മീറ്റിങ്ങിന് കാര്യങ്ങളൊക്കെ ആവശ്യമുള്ളവർ ഇവർ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. ഇനി നിങ്ങൾക്ക് എന്ത് വീഡിയോ ആണ്, എങ്ങനത്തെ വീഡിയോ വേണ്ടത് എന്നുള്ളത് അടിയിൽ കമൻറ്റ് ചെയ്യുക. ഏത് കുതിര വേണ്ടത്, ഏത് കുതിരയുടെ അടുത്ത് പോയിട്ട് വീഡിയോ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഏത് ഫാ ഏതെങ്കിലും ഫാമിൽ പോയിട്ടോ എവിടെയെങ്കിലും പോയിട്ട് വീഡിയോ ചെയ്യണം നിങ്ങൾക്ക് പറയാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അടിയിൽ കമൻറ്റ് ആയിട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.